അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അയല വറുത്ത് കറി വെക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ഒരു നാലഞ്ച് അയല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് വറുത്തെടുക്കാൻ ആവശ്യമായ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണേ ഉള്ളൂ. ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നു. അടുത്തത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ, അര സ്പൂണാണ്, ടീസ്പൂൺ അല്ല, ചെറിയ സ്പൂണിന് അര ടീസ്പൂൺ മുളക് പൊടിച്ചത് കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു സ്പൂണിൽ ഒരല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഈ അരപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിലോട്ടേക്ക് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ നല്ല സെറ്റായിട്ട് ഇതിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അകത്തോട്ടൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം വറുത്തെടുക്കാം. അപ്പം ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. നമ്മളിനി അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മീനെടുത്ത് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അയല ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മീനേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടികളുടെ അളവും എല്ലാം കൂട്ടിയെടുക്കണം. മീൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു സൈഡ് മൂത്തതിന് ശേഷം അപ്പുറ സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ മീനൊക്കെ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ആദ്യം തന്നെ ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരല്പം ഉലുവ ഇട്ടു, കടുക് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലോട്ടേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് പുളി എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും കൂടെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ കൂടെ തന്നെ പുളിയും കൂടെ ഇടുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇതിൻ്റെ കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മൂപ്പായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഉപ്പ് നമ്മൾ മീനിൽ അരപ്പൊക്കെ ചേർത്തപ്പം ചേർത്ത് കൊടുത്തതാണ്, എന്നാലും നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എപ്പോഴും നമ്മൾ മീൻകറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് നല്ലത്. ഇതിലോട്ടേക്ക് ഞാനൊരല്പം ഇപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു റെഡ് കളറൊക്കെ മാറി കറുപ്പ് നിറമാകും. അതുകൊണ്ട് ഇനി ഒരല്പം ചൂടുവെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട.
എന്നാൽ ഒരല്പം. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ച് ഈ പുളിയെല്ലാം ഇതിലോട്ടേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അരപ്പ് തേച്ച് വെച്ച ആ മീനിലെ അരപ്പ് പുരട്ടി വെച്ച ആ ചട്ടി തന്നെയാണ്. അരപ്പൊന്നും കഴുകി കളഞ്ഞിട്ടില്ല, കുറച്ച് അരപ്പ് ഇതിലുണ്ട്. ഇതിലോട്ടേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില തണ്ട് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ മൂപ്പിച്ചെടുത്ത ആ അരപ്പെല്ലാം കൂടെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് ചട്ടിയിലുള്ള അരപ്പൊക്കെ ഇതിലോട്ടേക്ക് ഒന്നും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി ഓരോ മീനായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഓരോ മീനുകളായിട്ട് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കറിയുടെ ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ നല്ല സെറ്റായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഉപ്പ് കുറവാണോന്ന് ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് എന്തായാലും പാകത്തിന് ഉപ്പുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. അപ്പം അയല വറുത്ത് വെച്ച മീൻകറി സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി അയല വറുത്ത് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.